കൊട്ടാരക്കര സ്റ്റാൻഡിനകത്ത് കയറണം, കോട്ടയത്ത് സ്റ്റാൻഡിനകത്ത് കയറണം.
കൊട്ടാരക്കര കയറണം, കൊട്ടാരക്കര കയറണം, അടൂരൊക്കെ വെളിയിൽ നിർത്തി അകത്ത് കയറണ്ട.
ചെങ്ങന്നൂര്,
ബസ് സ്റ്റേഷൻ അല്ലാത്തൊരു സ്ഥലത്ത് അദ്ദേഹത്തിന് കയറാൻ വേണ്ടി ഗൂഗിൾ ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ ഡ്രൈവർ അവിടെ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കും. എപ്പോഴും 40 സീറ്റും ഫുള്ളായെന്ന് കണ്ടക്ടർ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർത്തി വേണ്ട, നേരെ എറണാകുളത്തേക്ക് വിട്ടോളൂ. കാരണം ആളെ കിട്ടിയ വിടണ്ട. അപ്പോൾ സ്റ്റാൻഡിങ്ങിനോ 5-6 പേരെ തയ്യാറായാൽ അവർക്ക് അത്യാവശ്യമായിരിക്കും.
അത്യാവശ്യം സ്റ്റാൻഡിങ് സീറ്റ്.
AC അല്ലേ, നിന്ന് പോകാൻ കുഴപ്പമൊന്നുമില്ല, അവർ പിടിച്ചോളും. എന്നാൽ എക്സ്പ്രസ്സിന് താഴെയുള്ള എയർ കണ്ടീഷൻ ബസ്സാണ്. എല്ലാ സീറ്റിലും മൊബൈൽ ചാർജറുണ്ട്. പിന്നെ വൈഫൈ ഒരു നിശ്ചിത അളവിൽ, അത് ഞങ്ങൾ CMD ആയിട്ട് സംസാരിച്ചതിന് ശേഷം തീരുമാനിക്കും. നിശ്ചിത അളവ് വൈഫൈ ഫ്രീ ആയിട്ട് കൊടുക്കും. അത് കഴിഞ്ഞാൽ പേ ചെയ്തിട്ട് വാങ്ങാൻ പറ്റും. എല്ലാ ക്യാമറകളെല്ലാം ഉണ്ടാവും, എല്ലാ സൗകര്യവും ഉണ്ടാവും. പിന്നെ അതിനകത്ത് കുടിക്കാനുള്ള വെള്ളം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. നമ്മൾ സ്നാക്സൊക്കെ വാങ്ങാനുള്ള
പട്ടം കേശവദാസിൽ ഇറങ്ങുന്നതിനാണ് നമ്മൾ ആ പറയുന്ന സ്ഥലങ്ങൾ.
ഇറങ്ങുന്നതിനാണ് ആ മൂന്നെണ്ണം പിന്നെ പമ്പാനൂർ, PMG Pattom, Kesavadasapuram.
ഇത് ഇറങ്ങുന്നതിനാ, ഇങ്ങോട്ട് വരുമ്പോൾ ഇറങ്ങാനാ, കയറിയിട്ട് കയറാം.
അത് ഇറങ്ങാനാണ്. പിന്നെ അവിടെ നിന്ന് ആൾ കയറിയിട്ട് കാര്യമില്ല, പിന്നെ വിട്ടിങ്ങ് പോരുക എന്നുള്ളതാണ്. ഈ എപ്പോഴും 40 സീറ്റും ഫുള്ളായെന്ന് കണ്ടക്ടർ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർത്തി വേണ്ട, നേരെ എറണാകുളത്തേക്ക് വിട്ടോളൂ. കോട്ടയത്ത് ഒരാൾ ഇറങ്ങുന്നു, പകരം ഒരാൾ കോട്ടയത്ത് കയറാനുണ്ടെങ്കിൽ കയറ്റിക്കോളാം. ഈ തൃപ്പൂണിത്തുറ വൈറ്റിൽ അവിടെ ഇറക്കി കൊടുക്കണം ആൾക്കാർ. എറണാകുളത്ത് പോകുന്നവർ ഈ പല സ്ഥലങ്ങളിൽ ഇറങ്ങും. അവരെല്ലാം തന്നെ ഇത് ഈ കടുത്തുരുത്തി ഒരാൾ ഇറങ്ങേണ്ട ആൾ ഇറങ്ങിയില്ലെങ്കിൽ ഇയാൾ തിരിച്ചു വിടുന്നൊരു വണ്ടി പിടിച്ച് വരണ്ടേ?
അതെ, ഇല്ലില്ല.
അങ്ങനെയുള്ള ദ്രോഹമൊന്നും ചെയ്യരുത്. എറണാകുളത്തിന് ടിക്കറ്റ് എടുത്തിരിക്കുകയാണല്ലോ അവർ, അതങ്ങ് ഇറക്കിയില്ല. ടിക്കറ്റ് എറണാകുളത്തിനായിരിക്കണം, വഴിക്ക് ഇറങ്ങണമെന്ന് ഞാൻ ഇറക്കി വിട്ടേക്ക്, കുഴപ്പമൊന്നും. ഒന്ന് ചവിട്ടി ഇറക്കി വിട്ടുള്ളൂ. സ്റ്റാൻഡുകളിൽ കിളിമാനൂരിൽ നിന്ന് കയറണ്ട കേട്ടോ. ഇവിടെ നിൽക്കുന്ന ആളെയും കിട്ടത്തില്ല, ആളെ കിട്ടത്തില്ല. ടൗണിൽ നിർത്തി ആളെ കിട്ടത്തില്ല.
ബസ് സ്റ്റാൻഡ് നമുക്ക് അടയ്ക്കാൻ പറ്റും. അത് ബസ് സ്റ്റാൻഡ് അങ്ങ് മറക്കുകയാണ്, അതങ്ങ് മാറ്റിയാണ്.
അത് ബസ് സ്റ്റാൻഡ് അങ്ങ് ഒഴിവാക്കിയാൽ മതി.
കൊട്ടാരക്കര സ്റ്റാൻഡിനകത്ത് കയറണം, കോട്ടയത്ത് സ്റ്റാൻഡിനകത്ത് കയറണം.
കൊട്ടാരക്കര കയറണം, കൊട്ടാരക്കര കയറണം, അടൂരൊക്കെ വെളിയിൽ നിർത്തി അകത്ത് കയറണ്ട.
കയറണം ചെങ്ങന്നൂര്, അതൊക്കെ വെളിയില്ല.
ചെങ്ങന്നൂർ കയറാം, പിന്നെ തിരുവല്ല കയറാം, Changanassery കയറാം.
Changanassery,
അവിടുന്ന് ആളെ കിട്ടുമെങ്കിൽ. ആളില്ലെങ്കിൽ ഇവിടുന്ന് ഫുള്ളായെങ്കിൽ എങ്ങും കയറരുത് കേട്ടോ. പിന്നെ കോട്ടയം എല്ലാം ഫുള്ളായെങ്കിൽ കോട്ടയത്ത് പോലും കയറരുത്.
Kottayam bus station,
കോട്ടയത്ത് ഇറങ്ങാൻ കാണും മിക്കവാറും.
ഇറങ്ങാനാളുണ്ടെങ്കിൽ ഇറക്കിയിട്ട് ആളെ കിട്ടുക. ഇതിൽ ഇറങ്ങാനുള്ള സ്ഥലത്ത് കയറുക. ഈ പന്തളം ബസ് സ്റ്റാൻഡിൽ പോട്ടെ കേട്ടോ, അവിടെയൊക്കെ വലിയ ചുറ്റാ, അറിഞ്ഞൂടെ? അതൊക്കെ വലിയ തലവേദനയാണ്.
Pandalam junction, Pandalam junction.
Pandalam ജംഗ്ഷനിൽ മതി. ആരെങ്കിലും ഒരാൾ പറയണം ഞാനിവിടെ കയറി കൊട്ടാരക്കര വരെ എനിക്ക് നിന്ന് പോക്കണമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകണം, ടിക്കറ്റ് കൊടുക്കില്ലേ നമ്മൾ. അതുകൊണ്ട് വിട്ടുകളയരുത്. കാരണം ആളെ കിട്ടിയാൽ വിടണ്ട. അപ്പോൾ സ്റ്റാൻഡിങ്ങിനോ 5-6 പേരെ തയ്യാറായാൽ അവർക്ക് അത്യാവശ്യമായിരിക്കും.
അത്യാവശ്യം സ്റ്റാൻഡിങ് സീറ്റ്.
AC അല്ലേ, നിന്ന് പോകാൻ കുഴപ്പമൊന്നുമില്ല, അവർ പിടിച്ചോളും, അവരെ കൊണ്ടുപോകുമോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്രയും കൂടെ പൈസ പോരട്ടെ.
ഇതുപോലെ നമ്മളെ നോൺ AC bus.
Bus നല്ല ബസ്സാണ്, ഓടിക്കാൻ നല്ല സുഖമുണ്ട്. നേരത്തെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇന്ന് നിങ്ങളെല്ലാം കൂടെ ഉള്ളപ്പോൾ ഒരു ട്രയൽ എടുത്തു എന്നേ ഉള്ളൂ. മാധ്യമപ്രവർത്തകർക്കും ഇതിനകത്ത് യാത്ര ചെയ്യാനൊരു ട്രയൽ തരും, അതിലിരുന്ന് നോക്കണം. KSRTC ഒരു പുതിയ സൗകര്യമാണ് ഞങ്ങൾ ഒരുക്കുന്നത്. KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം എന്നൊരു മോഡൽ വരെയാണ്. ആ കാറ്റഗറി എന്ന് പറയുന്നത് സൂപ്പർ ഫാസ്റ്റിന് മുകളിലും എന്നാൽ എക്സ്പ്രസ്സിന് താഴെയുള്ള എയർ കണ്ടീഷൻ ബസ്സാണ്. എല്ലാ സീറ്റിലും മൊബൈൽ ചാർജറുണ്ട്. പിന്നെ വൈഫൈ ഒരു നിശ്ചിത അളവിൽ, അത് ഞങ്ങൾ CMD ആയിട്ട് സംസാരിച്ചതിന് ശേഷം തീരുമാനിക്കും. നിശ്ചിത അളവ് വൈഫൈ ഫ്രീ ആയിട്ട് കൊടുക്കും. അത് കഴിഞ്ഞാൽ പേ ചെയ്തിട്ട് വാങ്ങാൻ പറ്റും.
എല്ലാ ക്യാമറകളെല്ലാം ഉണ്ടാവും, എല്ലാ സൗകര്യവും ഉണ്ടാവും. പിന്നെ അതിനകത്ത് കുടിക്കാനുള്ള വെള്ളം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. നമ്മൾ സ്നാക്സൊക്കെ വാങ്ങാനുള്ള, കാരണം ലോങ് ഡിസ്റ്റൻസാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഈ ആവശ്യമില്ലാത്ത ബസ് സ്റ്റേഷനിലൊന്നും കയറുന്നില്ല. കാരണം ഈ ദീർഘദൂരം പോകുമ്പോൾ ആളുകൾ ബസ് സ്റ്റേഷനിൽ കയറി മുഷിയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജംഗ്ഷനുകളിൽ നിന്നൊക്കെ ആളെ എടുക്കും. പിന്നെ ഇവിടുന്ന് ഫുള്ളായി കഴിഞ്ഞാൽ നിർത്താതെ അങ്ങ് നോൺ സ്റ്റോപ്പായിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. ഇപ്പോൾ കോഴിക്കോടേക്ക് വണ്ടി ഓടി, ഇപ്പോൾ എറണാകുളത്തേക്കാണ് ട്രയൽ ഓടിക്കുന്നത്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെ 40 സീറ്റോളം ഉണ്ട്. 40 സീറ്റും ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെ ഫുള്ളായാൽ, അല്ലെങ്കിൽ വെഞ്ഞാറമൂട് എത്തുമ്പോൾ ഫുള്ളായാൽ വണ്ടി നിർത്താതെ ഒരു സ്റ്റേഷനിലും കയറാതെ അങ്ങ് പോകാനാണ് പരിപാടി എറണാകുളം. അപ്പോൾ വളരെ വേഗത്തിലെത്താം. നമ്മൾ വീട്ടിൽ നിന്ന് സ്വന്തം കാർ ഉപയോഗിച്ച് പോകുന്നതിനേക്കാൾ പെട്ടെന്ന് എത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കൾച്ചർ. ഇതിൽ തന്നെയാണ് നമ്മളൊരു പുതിയ ആശയം കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ട്രയൽ കഴിഞ്ഞ് വണ്ടി ഓടിത്തുടങ്ങുമ്പോൾ ഞങ്ങൾ കൊണ്ടുവരുന്ന ഒരാൾക്ക് വഴിയിൽ നിന്ന് കയറണമെന്നുണ്ടെങ്കിൽ 20 റുപ്പീസ് കൂടുതൽ പേ ചെയ്താൽ റിസർവേഷനിൽ ബസ് സ്റ്റേഷൻ അല്ലാത്തൊരു സ്ഥലത്ത് അദ്ദേഹത്തിന് കയറാൻ വേണ്ടി ഗൂഗിൾ ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ ഡ്രൈവർ അവിടെ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കും. സ്റ്റോപ്പ് ചെയ്ത് അവിടെ നിന്ന് കയറ്റും. അപ്പം നമ്മളൊരു വണ്ടി വന്നു ക്രോസായിട്ട് വന്നു ഒന്ന് ബ്രേക്ക് ചെയ്തെടുക്കുന്ന സമയം എടുക്കുകയുള്ളൂ, പക്ഷേ ഡിലേ വരില്ല. ബസ് സ്റ്റേഷനുകളിൽ കഴിയുന്നത് കയറുന്നത് ഒഴിവാക്കും ഫുള്ളായി കഴിഞ്ഞാൽ. കാരണം യാത്രക്കാർക്ക് ഒരു കാര്യമില്ലാതെ ബസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്ന ഒരു മുഷിപ്പായി മാറിയിരിക്കുക. ട്രെയിനിൽ പോയാൽ നമുക്ക് 3 മണിക്കൂർ കൊണ്ട് കോട്ടയത്തെത്താം, ബസ്സിൽ പോയാൽ 6 മണിക്കൂർ എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഫുള്ളാണെങ്കിൽ എവിടെയും നിർത്തില്ല. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന വണ്ടി ട്രിവാൻഡ്രത്ത് നിന്ന് അല്ലെങ്കിൽ കൊട്ടാരക്കര എത്തുമ്പോൾ ഫുള്ളായാൽ അത് എങ്ങും നിർത്താതെ എവിടെയെങ്കിലും ടോയ്ലറ്റിൽ പോകാനോ ചായ കുടിക്കാനോ നിർത്തി കൊടുക്കുന്നതല്ലാതെ ബാക്കി മുഴുവൻ നമ്മൾ സ്വന്തം കാറിൽ പോകുന്ന പോലെ അവിടെ എത്തും. സുഖമായിട്ടൊന്ന് ഉറങ്ങി എണീക്കുമ്പോൾ കോഴിക്കോട് എത്താം. പാലക്കാട് മെയിനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴിക്കോട് റൂട്ട് പാലക്കാട് റൂട്ടാണ്. അതിനാവശ്യമായ വണ്ടി എല്ലാം പുതിയതാക്കി റെഡിയാക്കി ഇട്ടിരിക്കുക.
അധിക പൈസ കൊടുത്താൽ എവിടെ വേണമെങ്കിലും നിർത്തി കൊടുക്കും എന്നുള്ളത് ഈ ബസ്സിൽ മാത്രമാണോ മറ്റു ബസ്സുകളിലും?
ഈ ബസ്സിൽ മാത്രമാണ് നമ്മൾ പരീക്ഷിക്കുന്നത്. കയറാൻ വേണ്ടിയാണ് അധിക പൈസ കൊടുക്കണം. റിസർവേഷനിൽ ഒരു 20 രൂപയാണ് ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത്. 20 രൂപ കൂടുതൽ കൊടുത്താൽ ഇപ്പം നമ്മളൊരാൾ കിളിമാനൂരിനും നിലമേലിനും ഇടയ്ക്ക് നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒന്നുകിൽ കിളിമാനൂർ ഡിപ്പോയിലേക്ക് പോകണം, അല്ലെങ്കിൽ അടുത്തൊരു ഡിപ്പോയിലേക്ക് ആയൂരേക്ക് പോകണം. ഇത് രണ്ട് ചടയമംഗലത്തേക്ക് പോകണം. ഇത് രണ്ടും ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം ഇറങ്ങി റോഡ് സൈഡിൽ നിൽക്കണം. വീട്ടിൻ്റെ അവിടെയെങ്കിലും പോവില്ല, റോഡ് സൈഡിൽ ഇറങ്ങി നിന്നിട്ട് അയച്ചു കഴിഞ്ഞാൽ ആ ലൊക്കേഷനിൽ വണ്ടി ചവിട്ടി കൊടുക്കും.
ആ പുള്ളി പറയുന്നിടത്ത് തന്നെ ഇറങ്ങാനും സൗകര്യമുണ്ടോ?
ആ,
മതി മതി.
എപ്പോഴാണ് ഷെഡ്യൂള്?
ഇവിടെ ഇവിടെ.
ഇവിടെ.